ഇന്ത്യയുടെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയാണ് RESEARCH AND ANALYSIS WING അഥവാ റോ എന്നത്. വിദേശ ഇന്റലിജൻസുകൾ ശേഖരിക്കുക, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുക, നയരൂപകർത്താക്കളെ ഉപദേശിക്കുക, ഇന്ത്യയുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നിവയാണ് റോയുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെ നോക്കിക്കണ്ട റോയുടെ മികച്ച കുറച്ച് ഓപ്പറേഷനുകളെ പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി ഓപ്പറേഷൻ സ്മൈലിംഗ് ബുദ്ധ. 1974 മെയ് 18-ന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ വിജയകരമായ അണുബോംബ് പരീക്ഷണത്തിന്റെ നിയുക്ത കോഡ് നാമമാണ് സ്മൈലിംഗ് ബുദ്ധ അഥവാ പൊക്രാൻ 1 എന്നത്. ഈ ഓപ്പറേഷന്റെ ഭാഗമായി 15 കിലോ ടൺ പ്ലൂട്ടോണിയം ഉപകരണം സൈനിക താവളമായ പൊക്രാൻ ടെസ്റ്റ് റേഞ്ചിൽ നിന്നും വിജയകരമായി പരീക്ഷിച്ചു. ഈ ഓപ്പറേഷന്റെ വിശദാംശങ്ങൾ മറച്ചുവെക്കാനുള്ള ഉത്തരവാദിത്തം റോയ്ക്ക് നൽകപ്പെട്ടു. ഇന്ത്യക്കകത്തുള്ള ഒരു പ്രോജക്റ്റിൽ ഏർപ്പെടാൻ റോയോട് ആവശ്യപ്പെടുന്നത് ഇതാദ്യമായിരുന്നു എന്നതാണ് ഈ ഓപ്പറേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനാൽ ഇന്നും സ്മൈലിംഗ് ബുദ്ധയെ പറ്റിയുള്ള വിശദാംശങ്ങൾ മറ്റുള്ള രാജ്യങ്ങൾക്കോ ഇന്ത്യക്കുള്ളിലെ മാധ്യമങ്ങൾക്കോ കൃത്യമായി ലഭിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യ രഹസ്യമായി ആണവ ഉപകരണം പരീക്ഷിച്ചത് മറ്റു രാജ്യങ്ങളായ അമേരിക്ക, ചൈന, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസികളെ ഞെട്ടിച്ചിരുന്നു. രണ്ടാമതായി ഖാലിസ്ഥാൻ മൂവ്മെന്റിനെതിരായ ഓപ്പറേഷൻ. ഖാലിസ്ഥാൻ പ്രസ്ഥാനമെന്നത് ഖാലിസ്ഥാൻ അഥവാ ഖൽസയുടെ നാടെന്ന പേരിൽ സിഖുകാർക്കൊരു മാതൃഭൂമി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു സിഖ് വിഘടനവാദ പ്രസ്ഥാനമാണ്. 1980കളുടെ മധ്യത്തിൽ ISIയുടെ പിന്തുണയോടെ ഖാലിസ്ഥാൻ തീവ്രവാദം അതിന്റെ ഉച്ചസ്ഥായിലായിരുന്നപ്പോൾ പഞ്ചാബിലെ ഖാലിസ്ഥാൻ തീവ്രവാദികളെ നേരിടാൻ രണ്ട് രഹസ്യ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കാൻ റോ തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി CITX എന്നും CITJ എന്നുമുള്ള പേരിൽ രണ്ട് കൗണ്ടർ ഇന്റലിജൻസ് ടീമുകളെ റോ സൃഷ്ടിക്കുകയും ചെയ്തു. റോയുടെ ഈ തന്ത്രം വഴി എല്ലാ തീവ്രവാദികളെയും തുരത്തുക മാത്രമല്ല, പാകിസ്ഥാൻ ഭാഗത്തുള്ള പഞ്ചാബിന്റെ ചില ഭാഗങ്ങൾ അസ്ഥിരപ്പെടുത്തുകയും ചെയ്തു. റോയുടെ ഈ ഓപ്പറേഷന്റെ ഫലമായി ഒടുവിൽ ISI പിൻവാങ്ങാനും എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കാനും നിർബന്ധിതരായിരുന്നു. തുടർന്നും തലപൊക്കിയ ഖാലിസ്ഥാൻ തീവ്രവാദികളെ ഇല്ലാതാക്കാൻ 2022 റോ വീണ്ടും ഓപ്പറേഷൻ ആരംഭിക്കുകയും നിരവധി ഖാലിസ്ഥാൻ തീവ്രവാദികളെ ഇല്ലാതാക്കുകയും ചെയ്തു പോരുന്നു. മൂന്നാമതായി ഓപ്പറേഷൻ കഹൂട്ട. പാകിസ്ഥാന്റെ പ്രധാന ആണവായുധ ലബോറട്ടറിയിൽ നിന്നും ദീർഘദൂര ആണവ മിസൈലുകളുടെ ബ്ലൂ പ്രിന്റ് ലഭിക്കാൻ റോയാണ് ഈ ഓപ്പറേഷൻ ആരംഭിച്ചത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ റാവൽപിണ്ടി ജില്ലയിലെ കഹൂട്ട എന്ന ചെറുപട്ടണത്തിലാണ് KRL അഥവാ ഖാൻ റിസർച്ച് ലബോറട്ടറി സ്ഥിതി ചെയ്യുന്നത്. റോ ഏജന്റുമാർ സമഗ്രമായ ഗവേഷണങ്ങൾ നടത്തുകയും കഹൂട്ട ആണവ കേന്ദ്രത്തിന് സമീപമുള്ള ആണവ ശാസ്ത്രജ്ഞർ മുടിവെട്ടാൻ ഉപയോഗിച്ചിരുന്ന ബാർബർ ഷോപ്പുകളിൽ നിന്നും ശേഖരിച്ച മുടിയുടെ സാമ്പിളുകൾ വേർതിരിച്ച് പരിശോധിക്കുന്നതുമായിരുന്നു റോയുടെ ഈ ഓപ്പറേഷന്റെ ബുദ്ധിപരമായ നീക്കങ്ങളിലൊന്ന്. ഇതിന്റെ ഭാഗമായി മുടിയുടെ സാമ്പിളുകളിൽ പ്ലൂട്ടോണിയം റേഡിയേഷന്റെ അംശങ്ങളുള്ളതായി റോ കണ്ടെത്തിയിരുന്നു. റോ ശക്തമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിലും 1977 തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ പതനത്തിന് ശേഷം മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കാര്യങ്ങൾ മാറിമറിഞ്ഞു. പാകിസ്ഥാനിലെ റോ ഏജന്റുമാരുടെ സാന്നിധ്യത്തെക്കുറിച്ച് ജനറൽ സിയാ ഉൾ ഹക്കിന് അബദ്ധത്തിൽ സൂചന നൽകിയത് വഴി മൊറാർജി ദേശായി ഓപ്പറേഷൻ പരാജയപ്പെടുത്തി. തുടർന്ന് പാകിസ്ഥാനിലെ എല്ലാ റോ ഏജന്റുമാരെയും ഇന്ത്യ തിരിച്ചു വിളിച്ചതോടെ ഓപ്പറേഷൻ കഹൂട്ട അവസാനിച്ചു.
എന്നിരുന്നാലും ഇസ്രായേലിന്റെ സഹായത്തോടെ കഹൂട്ട പ്ലാന്റിൽ ബോംബിടാൻ ഇന്ത്യ ആഗ്രഹിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അതായത് റിപ്പോർട്ടുകൾ പ്രകാരം ഗുജറാത്തിലെ ജാംനഗർ ബേസ് ഉപയോഗിച്ച് ജെറ്റ് വിക്ഷേപിക്കാനും മറ്റൊരു ബേസ് ഇന്ധനം നിറയ്ക്കാനും പ്ലാൻ ചെയ്തിരുന്നു. 1984 മാർച്ചിൽ ഇന്ദിരാഗാന്ധി ഓപ്പറേഷൻ അനുമതി നൽകുകയും ഇന്ത്യ, പാകിസ്ഥാൻ, ഇസ്രായേൽ എന്നിവയെ ആണവ പോരാട്ടത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ഈ ഓപ്പറേഷൻ ഇതുവരെയും നടന്നിട്ടില്ല എന്നത് ദുരൂഹമായി നിലനിൽക്കുന്നു. നാലാമതായി ഓപ്പറേഷൻ ചാണക്യ. ISI പിന്തുണയുള്ള വിവിധ കാശ്മീരി വിഘടനവാദ ഗ്രൂപ്പുകളെ ഇല്ലാതാക്കാനും അറസ്റ്റ് ചെയ്യാനും കാശ്മീർ താഴ്വരയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും കാശ്മീർ താഴ്വരയിൽ റോ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ചാണക്യ. റോ പ്രവർത്തകർ വിവിധ സമുച്ചയങ്ങൾ റെയ്ഡ് ചെയ്യുകയും സൈനിക രഹസ്യാന്വേഷണങ്ങൾ ശേഖരിക്കുകയും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന കാശ്മീരി വിഘടനവാദ ഗ്രൂപ്പുകളെ പരിശീലിപ്പിക്കുന്നതിനും ധനസഹായം നൽകുന്നതിനും ISIയുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. ഇതുവഴി ഇന്റർ സർവീസസ് ഇന്റലിജൻസ് അഥവാ ISIയും തീവ്രവാദികളും തമ്മിലുള്ള ബന്ധം കണ്ടെത്തുന്നതിലും അതിനെ തുടർന്ന് ഹിസ്ബുൾ മുജാഹിദിനിൽ പിളർപ്പ് സൃഷ്ടിക്കുകയും ചെയ്യുന്നതിലും റോ വിജയിച്ചിരുന്നു. ഓപ്പറേഷൻ ചാണക്യ കാശ്മീരിൽ ഇക്വാനുൽ മുസ്ലിമിൻ, മുസ്ലിം മുജാഹിദീൻ തുടങ്ങിയ പേരിലുള്ള ഇന്ത്യൻ അനുകൂല ഗ്രൂപ്പുകളുടെ രൂപീകരണവും അടയാളപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇക്വാനുൽ മുസ്ലിമിൻ നേതാവ് കൊക്കാപ്പാരയെ ISI പിന്തുണയോടെയുള്ള വിഘടനവാദി തീവ്രവാദികൾ കൊലപ്പെടുത്തിയിരുന്നു. അഞ്ചാമതായി ഓപ്പറേഷൻ ലീച്ച്. മ്യാൻമാറിലെ ഇടതൂർന്ന വനങ്ങൾ മ്യാൻമാറിലെ വംശീയ ആളുകളായ അരക്കൻ സമൂഹത്താൽ ചുറ്റപ്പെട്ടതിനാൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് മ്യാൻമാർ അതിർത്തികൾ എപ്പോഴും ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയായിരുന്നു. മ്യാൻമാറിൽ ജനാധിപത്യം പ്രോത്സാഹിപ്പിക്കാനും മേഖലയിൽ സൗഹൃദ സർക്കാർ സ്ഥാപിക്കാനും ഇന്ത്യ ആഗ്രഹിച്ചിരുന്നു. ഇതിനായി റോ കാഷിൻ ഇൻഡിപെൻഡൻസ് ആർമി പോലെയുള്ള ബർമീസ് വിമത ഗ്രൂപ്പുകളും ജനാധിപത്യ അനുകൂല പാർട്ടികളും സ്ഥാപിക്കുകയും അവർക്ക് ധനസഹായം നൽകുകയും ചെയ്തു. അതോടൊപ്പം ജെയ്ഡ്, വിലയേറിയ കല്ലുകൾ എന്നിവയുടെ വ്യാപാരം നടത്താൻ കാഷിൻ ഇൻഡിപെൻഡൻസ് ആർമിക്ക് ഇന്ത്യ അനുമതി നൽകുകയും ചില സമയങ്ങളിൽ ആയുധങ്ങൾ പോലും റോ നൽകിയിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ കാഷിൻ ഇൻഡിപെൻഡൻസ് ആർമിയുമായുള്ള ബന്ധം വഷളാകുകയും അവർ വടക്ക് കിഴക്കൻ വിമത ഗ്രൂപ്പുകൾക്ക് ആയുധങ്ങൾ നൽകുകയും ചെയ്തതോടെ റോ ഓപ്പറേഷൻ ലീച്ച് ആരംഭിച്ചു. മ്യാൻമാറിന്റെയും ഇന്ത്യയുടെയും ക്ഷേമത്തിനെതിരായി ഗൂഢാലോചന നടത്തിയ വിമത ഗ്രൂപ്പുകൾക്ക്, അതായത് ബർമീസ് വിമത നേതാക്കളെ വധിക്കുക എന്നതായിരുന്നു റോയുടെ ദൗത്യം. 1998 രാജ്യത്ത് അനധികൃതമായി ആയുധങ്ങൾ പ്രയോഗിച്ചതിന്റെ പേരിൽ 6 പ്രമുഖ വിമത നേതാക്കൾ വെടിയേറ്റ് കൊല്ലപ്പെടുകയും നിരവധി പേർ ജയിലിലാകുകയും ചെയ്തു. ആറാമതായി ഓപ്പറേഷൻ മേഘദൂത്. ഒരാളുടെ കണ്ണും കാതും തുറന്നു വെച്ചാൽ നിരവധി ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഓപ്പറേഷൻ മേഘദൂത് എന്നത്. വടക്കൻ ലഡാക്ക് മേഖലയിലേക്ക് ഇന്ത്യൻ സൈനികർക്ക് കാലാവസ്ഥ ഉപകരണങ്ങൾ വിതരണം ചെയ്ത ലണ്ടൻ ആസ്ഥാനമായുള്ള ഒരു വസ്ത്ര കമ്പനിയിൽ നിന്നും റോയ്ക്കൊരു സൂചന ലഭിച്ചു. അതായത് പാകിസ്ഥാനും സമാനമായ ഉപകരണങ്ങൾ വാങ്ങിയതായി ഈ കമ്പനി ഇന്ത്യൻ ചാരസംഘടനയായ റോയെ അറിയിച്ചു. തുടർന്ന് സിയാച്ചിൻ മേഖലയിൽ പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റത്തിന് പദ്ധതിയിടുന്നതായി തെളിയിക്കുന്ന സുപ്രധാന വിവരങ്ങൾ റോ ശേഖരിക്കുകയും ചെയ്തു. ഈ വിവരങ്ങൾ സിയാച്ചിൻ മേഖലയുടെ നിയന്ത്രണം പാകിസ്ഥാന് മുൻപ് ഏറ്റെടുക്കുന്നതിന് ഇന്ത്യൻ സൈന്യത്തിന് കൈത്താങ്ങായിരുന്നു. ഈ വിവരങ്ങളുടെ സഹായത്തോടെ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷൻ മേഘദൂത് വഴി സിയാച്ചിനിലെ പ്രധാന കൊടുമുടികളിലെല്ലാം ഇന്ത്യ ആധിപത്യം സ്ഥാപിച്ചു.
ഏഴാമതായി ഓപ്പറേഷൻ കാക്ടസ്. 1988 നവംബറിൽ പീപ്പിൾസ് ലിബറേഷൻ ഓർഗനൈസേഷൻ ഓഫ് തമിഴ് ഈഴത്തിന്റെ ഭാഗമായ 200ഓളം തമിഴ് വിമതർ മാലിദ്വീപ് ആക്രമിച്ചു. മാലിദ്വീപ് പ്രസിഡന്റിന്റെ അഭ്യർത്ഥന പ്രകാരം റോയുടെ സഹായത്തോടെ ഇന്ത്യൻ സായുധ സേന ഈ ദ്വീപ് രാഷ്ട്രത്തിൽ നിന്നും കൂലിപ്പടയാളികളെ തുടച്ചു നീക്കാൻ ഒരു സൈനിക ക്യാമ്പയിൻ ആരംഭിച്ചു. തുടർന്ന് ഇന്ത്യൻ വ്യോമസേന ആഗ്രയിൽ നിന്നും മാലിദ്വീപിലേക്ക് 6th parachute ബറ്റാലിയനെ എയർലിഫ്റ്റ് ചെയ്തു. ഇന്ത്യൻ കരസേനയും നാവികസേനയും റോയും ചേർന്ന് നടത്തിയ വേഗതയുള്ളതും കൃത്യവുമായ ഓപ്പറേഷന്റെ ഫലമായി മണിക്കൂറിനുള്ളിൽ മാലിദ്വീപ് സർക്കാരിന്റെ ഭരണം പുനഃസ്ഥാപിക്കപ്പെട്ടു. എട്ടാമതായി വർണ്ണവിവേചന വിരുദ്ധ പ്രസ്ഥാനം. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും നമീബിയയിലും ദക്ഷിണാഫ്രിക്കയിലും അരങ്ങേറിയ വർണ്ണവിവേചന വിരുദ്ധ പ്രസ്ഥാനത്തിൽ റോയും പങ്കാളികളായിരുന്നു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ നിരവധി സ്വതന്ത്ര രാജ്യങ്ങളിലെ ഇന്റലിജൻസ് ഓഫീസർമാരെ പരിശീലിപ്പിക്കുന്നതിന് പോലും ഇന്ത്യൻ ചാരസംഘടനയായ റോ ഉത്തരവാദികളായിരുന്നു. വിരമിച്ച നിരവധി റോ ഉദ്യോഗസ്ഥർ ഈ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പരിശീലന സ്ഥാപനങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഒൻപതാമതായി ഇന്റലിജൻസ് ബ്യൂറോയുടെ സഹായത്തോടെയുള്ള സ്നാച്ച് ഓപ്പറേഷനുകൾ. വളരെ കുറച്ചു കാലമായി റോ സ്നാച്ച് ഓപ്പറേഷനുകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റോ ഉദ്യോഗസ്ഥർ ഒരു വിദേശ രാജ്യത്ത് പ്രതിയെ പിടികൂടുകയും അജ്ഞാത സ്ഥലങ്ങളിൽ ചോദ്യം ചെയ്യുന്നതിനായി രാജ്യത്തേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നതാണ് സ്നാച്ച് ഓപ്പറേഷൻ. രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു നീണ്ട കൈമാറ്റ പ്രക്രിയയെ മറികടക്കുന്നതിനാണിത് സാധാരണയായി ചെയ്യുന്നത്. സ്നാച്ച് ഓപ്പറേഷന്റെ മികച്ച ഉദാഹരണമാണ് അക്ഷയ് കുമാറിന്റെ ബേബി എന്ന സിനിമ.